നമസ്കാരം. ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ Kerala Blasters എഫ് സി തങ്ങളുടെ ടീമിലേക്ക് പുതിയതായി കൊണ്ടുവന്ന താരമാണ് നമുക്കറിയാം മുപ്പതുകാരൻ Dusan Lagator. ഇന്നലോടെയായിരുന്നു താരത്തിന്റെ signing Kerala Blasters F C തങ്ങളുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നത്. ഇന്ന് ഏർലി മോർണിംഗിൽ തന്നെ Kerala Blasters എഫ് സിയുടെ ക്യാമ്പിൽ അല്ലെങ്കിൽ ഹോട്ടലിൽ Dusan Lagator എത്തിയിരുന്നു. ഏതായാലും ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ താരങ്ങളോടൊപ്പം ട്രെയിനിങ് ആരംഭിച്ചിരിക്കുന്നു Dusan Lagator. ഇതിന്റെ വീഡിയോകളും മറ്റും ബ്ലാസ്റ്റേഴ്സ് തന്നെ ഒഫീഷ്യലായിട്ട് പുറത്തേക്ക് വിടുകയും ചെയ്തു. ഏത് വിദേശ താരത്തെ പുറത്താക്കിക്കൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് Dusan ലഗോട്ടറെ ടീമിലേക്ക് എത്തിച്ചത് എന്ന കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും ഔദ്യോഗിക സ്ഥിരീകരണം നടത്തിയിട്ടില്ല. വരുന്ന റിപ്പോർട്ടുകളെല്ലാം ശരിയാണെങ്കിൽ ഫ്രഞ്ച് ഡിഫൻഡറായിട്ടുള്ള അലക്സാണ്ടർ കൊയ്ഫിനെയായിരിക്കാം ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കുന്നത്. ഏതായാലും ഇതിന്റെ ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി കാത്തിരിക്കാം. അതേസമയം തന്നെ പുതിയ താരമായിട്ടുള്ള Dusan Lagator ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരത്തിൽ, അതായത് നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ് സിയുമായിട്ട് ജനുവരി പതിനെട്ടാം തീയതി നടക്കുന്ന മത്സരത്തിൽ കളിക്കാൻ ഇറങ്ങുമോ എന്ന് പല ആരാധകരും ചോദിക്കുന്നു. ഇതിന് സാധ്യതകൾ കുറവാണ് എന്ന് തന്നെ പറയാം. ഒരുപക്ഷെ സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ബെഞ്ചിൽ Dusan ലഗോട്ടറെ കാണാൻ സാധിക്കുമോ എന്നതും നമ്മൾ കണ്ടറിയണം. കൂടുതൽ കായിക വാർത്തകളും വിശേഷങ്ങളും ഒക്കെയായിട്ട് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം.